ഇവിടൊക്കെ കയറെങ്ങനൊക്കെ കെട്ടിക്കൊടുത്താണ്. കെട്ടാനുള്ള മരങ്ങളൊന്നുമില്ല ഇവിടെ. ഇവിടെ തെങ്ങിന്റെ ഇതിന് കെട്ടിക്കൊടുത്ത് പയറിതാ ഉണ്ടായി വലിപ്പം വെച്ച് തുടങ്ങിന്. മീറ്റർ പയറാന്ന് തോന്നുന്നുണ്ട്. നിറച്ച് ഉറുമ്പ് പോയില്ല. എവിടെയെങ്കിലും എവിടൊക്കെ ഉണ്ട്. അപ്പുറത്തെ കാണിച്ചത് വല കെട്ടാൻ ഒരു മാർഗവുമില്ല. അവസാനം ഈ ഒരു വഴിയെ കണ്ടിയുള്ളൂ. ഇതുപോലെ മാനേജ് ചെയ്ത് ഇതുപോലെ പടർന്നോട്ടെ, അല്ലാതെ ഒരു ഓപ്ഷനും ഇല്ല. ഇവിടെ മീറ്റർ ഉള്ളതുകൊണ്ട് അങ്ങോട്ടേക്ക് പടരാനും വയ്യ, പടർത്താനും പറ്റൂല. തക്കാളിയൊക്കെ പൂവിട്ട് തുടങ്ങി. ആദ്യം ചായന്റെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞില്ലേ, അപ്പം ചോണനേന് ഇപ്പം ഇതാ കടിക്കുന്ന ഉറുമ്പ്, ഉറുമ്പ് നല്ലോണം ഉണ്ടോ? ചായന്റെ മേലെ ഉറുമ്പ് വരിക. മൊത്തം അങ്ങനെ തന്നെ അങ്ങോട്ടാക്കി. പിന്നെ വേറൊരു കാര്യം കാണിച്ചു തരാം. ഹൈബ്രിഡ് കക്കിരി കേട്ടോ, അതിൽ പൂവിട്ട്. ഇവിടെയും പൂവിട്ട് തുടങ്ങി. വലിയ കവറ് വാങ്ങി അതിലേക്ക് മാറ്റി കുഴിച്ചിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ പോവെങ്കിൽ പ്രശ്നമില്ല. ഈ ഒരു ഉറുമ്പ് ശല്യത്തിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ? കണ്ടില്ലേ, മൊത്തം ഉറുമ്പ്. ചായ പോയപ്പോൾ ഉറുമ്പ് വന്ന്. ഇതാ പൂമലും കാണുന്നുണ്ടോ? ഫോക്കസ് ആവുണ്ടോന്നറിയില്ല. കാണുന്നില്ലല്ലേ? ഇല്ലേ ഉറുമ്പ് ഇതവിടെ ഫുള്ളുറുമ്പ്.
നല്ല കടിക്കുന്ന ഉറുമ്പാട്ടോ.